ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിൽ പതിനഞ്ചാം അധ്യായം പതിനാലാമത്തെ ദിവസം പ്രായോഗിക പ്രകൃതിശാസ്ത്രത്തില് സാമൂഹ്യ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞു വരികയാണല്ലോ. സാമൂഹ്യ പ്രവർത്തനത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഇനി വിവിധ വിധങ്ങളെക്കുറിച്ച്, സാമൂഹ്യ സേവനത്തിന്റെ വിധങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് മുഖ്യമായി പറയുന്നത് ഇങ്ങനെയാണ്: The type of social activism determines the direction of social change. എന്താണ് സാമൂഹ്യ സേവന വിധങ്ങൾ? സാമൂഹ്യ പരിവർത്തനത്തിനായി പ്രതിബദ്ധ മർമ്മം തെരഞ്ഞെടുക്കുന്ന വ്യക്തിയോ സമൂഹമോ പ്രകൃതിയോ ആകുന്ന സാമൂഹ്യ തലത്തെ മർമ്മത്തിന്റെ ഉദ്ദേശപ്രാപ്തിക്കായി പല വിധത്തിൽ കൈകാര്യം ചെയ്യുവാനാകും. ആ സാമൂഹ്യ തലം അന്വേഷിക്കുന്ന ഒരു സേവനത്തെ അതിന്റെ വരുംവരായികകളെ പരിഗണിക്കാതെ നടപ്പിലാക്കി കൊടുക്കുന്നതാണ് കേവല സേവനം. താൽക്കാലിക സംതൃപ്തിയും പ്രശ്നപരിഹാരവും ഉണ്ടാകുമെങ്കിലും ആ സേവനം ആവർത്തിച്ച് ദീർഘകാലം തുടർന്നാൽ എത്തുന്ന അവസ്ഥ ശുഭമോ അശുഭമോ എന്ന് പ്രവചിക്കാനാകില്ല എന്നതാണ് ഫലം. ഒരു ചുരുട്ട് വായിൽ വെച്ച് തീ അന്വേഷിക്കുന്നവന് തീ കൊളുത്തി കൊടുക്കുന്നത് കേവല സേവനമാണ്. സാമൂഹ്യ തലം അന്വേഷിക്കുന്ന സേവനത്തെ അതിന്റെ വരുംവരായികകളെ മുൻനിർത്തി പ്രതിരോധിക്കുക എന്നതാണ് പ്രതിരോധാത്മക സേവനം. പ്രതിരോധിക്കപ്പെടുന്ന ഏത് സേവനവും ശക്തിപ്പെടുകയും പ്രതിരോധിക്കുന്നതിനേക്കാളും വളരുകയും പ്രതിരോധ സേവനത്തെ നിഷ്പ്രഭമാക്കുകയും ചെയ്യുമെന്നതാണ് ഫലം. തീ അന്വേഷിക്കുന്നവനെ നിഷേധിച്ച് ചെറുത്തുകൊണ്ട് അവനെ തീക്ഷ്ണ ധൂമപാനത്തിലേക്ക് നയിക്കുന്നതാണ് പ്രതിരോധാത്മക സേവനം. സാമൂഹ്യതലം അന്വേഷിക്കുന്ന സേവന അവസരത്തെ താൽക്കാലികമായി ഉപയോഗപ്പെടുത്തി അനുകൂല പരിസ്ഥിതി ഉണ്ടാക്കി ആ തലത്തെ പാടെ മറ്റൊരു വഴിയിലേക്ക് തന്ത്രപരമായി നയിക്കുന്നതാണ് നയതന്ത്ര സേവനം. നല്ലതായാലും ചീത്തയായാലും സാമൂഹ്യ തലത്തെ സ്ഥായിയായ മാറ്റത്തിലേക്ക് നയിക്കുവാനാകുമെന്നതാണ് ഇതിന്റെ ഫലം. താൽക്കാല തൽക്കാലത്തേക്ക് പുക കൊളുത്തി കൊടുത്ത് ബന്ധുത്വം സ്ഥാപിച്ചുകൊണ്ട് പതിയെ മൊത്തം ആരോഗ്യ ജീവനത്തിലേക്കും പാരിസ്ഥിതിക സൗഹൃദത്തിലേക്കും തിരിക്കുന്നത് പോലെയുള്ള സമീപനമാണ് നയതന്ത്ര സേവനം. സുസ്ഥിര ജീവന അവബോധമുള്ള നയതന്ത്ര സേവനമത്രേ നമ്മുടെ വഴി. ഇതാണ് സാമൂഹ്യ സേവനത്തിന്റെ വിധങ്ങളെ കുറിച്ച് പറയുന്നത്. അതായത് സേവനം ചെയ്യുന്നു എന്ന പേരിൽ നമ്മളൊരു കാര്യം ചെയ്യുകയും അത് വിപരീത ഫലം ഉണ്ടാകുകയും ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്നതാണ് നമ്മൾ ഇവിടുത്തെ പ്രതിപാദന വിഷയം.
അപ്പോ ഏത് വിധത്തിലുള്ള സാമൂഹ്യ സേവനമാണ് ചെയ്യുന്നത്, അതാണ് ഏത് ദിശയിലുള്ള സാമൂഹ്യ പ്രവർത്തനമാണ് സംഭവിക്കുക, സാമൂഹ്യ വ്യതിയാനമാണ് സംഭവിക്കുക എന്നത് തീരുമാനിക്കുക എന്നതാണ് നമ്മൾ തുടക്കത്തിൽ പറയുന്നത്. സാമൂഹ്യ പരിവർത്തനത്തിനായി പ്രതിബദ്ധ മർമ്മം തിരഞ്ഞെടുക്കുന്ന വ്യക്തി, സമൂഹം, പ്രകൃതി ആകുന്ന ഒരു സാമൂഹ്യ തലമുണ്ടല്ലോ, അല്ലെ? ഞാൻ ഇവിടെ ഒരു മാറ്റം വരുത്തണം എന്ന് വിചാരിക്കുന്നു, ഈ ഒരു വ്യക്തിയെ മാറ്റം വരുത്തും, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക സമൂഹത്തെ മാറ്റിയെടുക്കുന്നു, അതല്ലെങ്കിൽ പ്രകൃതിയെ തന്നെ മാറ്റിയെടുക്കുന്നു. അപ്പൊ ഇത് ഞാൻ എന്തിനെയാണ് അഡ്രസ് ചെയ്യുന്നത്? സാമൂഹ്യ മാറ്റത്തിന് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്, അഡ്രസ് ചെയ്യുന്നത് എന്തിനെയായിരിക്കുന്നതാണ് സാമൂഹ്യ സേവനത്തിന്റെ തലം. ആ സാമൂഹ്യ സേവന തലത്തെ അല്ലെങ്കിൽ സാമൂഹ്യ സേ തലത്തെ ഈ മർമ്മത്തിന്റെ ഉദ്ദേശപ്രാപ്തിക്കായി പല വിധത്തിൽ കൈകാര്യം ചെയ്യാനാവും. ഞാൻ എങ്ങനെയാണോ അതിനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നത് അതിനെ പല വിധത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. ആ സാമൂഹ്യ തലം അന്വേഷിക്കുന്ന ഒരു സേവനത്തെ അതിന്റെ വരുംവരായികളെ പരിഗണിക്കാതെ നടപ്പിലാക്കി കൊടുക്കുന്നതാണ് കേവല സേവനം എന്ന് പറയുന്നത്. ഞാൻ ഇടം വലം ആലോചിക്കുന്നില്ല, ഞാൻ ചെയ്യണം എന്ന് വിചാരിക്കുന്നു, ഞാൻ ചെയ്യുന്നു. ഒരാൾ തീപ്പെട്ടി അന്വേഷിക്കുകയാണ്, വായിലൊരു ചുരുട്ടും വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സിഗരറ്റും വെച്ചിട്ട് എങ്ങനെയാണ് തീ കൊളുത്തേണ്ടതെന്നുള്ളത് അന്വേഷിക്കുകയാണ്, തീപ്പെട്ടി എവിടെയെന്നുള്ളത് അന്വേഷിക്കുകയാണ്. അപ്പോ ഉടനെ തന്നെ ഒരു തീപ്പെട്ടി എടുത്തിട്ട് അയാൾക്ക് കൊളുത്തി കൊടുക്കുന്നത് സേവനമാണ്. ഇത് തെറ്റാണ് എന്ന് പറയാൻ കഴിയില്ല. അയാൾ ചെയ്യുന്ന സേവനമാണ്. ഒരാൾക്ക് ഒരു സഹായം വേണ്ടതുണ്ട്, മറ്റേ സഹായം ചെയ്തു കൊടുക്കുന്നു, അത് സേവനമാണ്. അതാണ് കേവല സേവനം. അതിന് മറ്റു കാര്യങ്ങളൊന്നുമില്ല. സിഗരറ്റ് വലിക്കുന്നത് നല്ലതാണോ, സിഗരറ്റ് വലിക്കുന്നത് ചീത്തയാണോ എന്നുള്ളതൊന്നുമില്ല. അവിടെ ആ നടപ്പിലാക്കുന്ന സമയത്ത് താൽക്കാലിക സംതൃപ്തി ഉണ്ടാവും, പ്രശ്നപരിഹാരവും ഉണ്ടാവും. സിഗരറ്റ് വായി വെച്ചിട്ട് തീപ്പെട്ടി അന്വേഷിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രശ്നം തീർന്നു, അയാൾക്ക് സംതൃപ്തിയായി. ഈ സേവനം ആവർത്തിച്ച് ദീർഘകാലം തുടർന്നാൽ എത്തുന്ന അവസ്ഥ എന്ന് പറയുന്നത് ശുഭമാണെന്നോ അശുഭമാണെന്നോ പറയാൻ കഴിയില്ല. ഇങ്ങനെ ഇത് ഓരോ പ്രാവശ്യം ഇയാൾ തീപ്പെട്ടി വായി വെക്കുമ്പോഴും ഇത് കൊളുത്തി കൊടുക്കുകയാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാനും കഴിയില്ല. പക്ഷെ അതുകൊണ്ടുണ്ടാവുന്ന റിസൾട്ട് എന്തായിരിക്കും എന്ന് പറയാൻ കഴിയില്ല. നല്ലതാണോ ചീത്തയാണോ. ഇപ്പൊ സിഗരറ്റിന്റെ കേസാണ് ആവർത്തിച്ച് വരുന്നതെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആ മറ്റേ പുക വലിക്കുകയാണെങ്കിൽ അയാൾക്ക് സ്വാഭാവികമായിട്ടും പിന്നീട് പ്രശ്നങ്ങളുണ്ടാവും. ഇതിലേക്കാണ് നമ്മുടെ ഈ സേവനം നയിക്കുന്നതെങ്കിൽ ആ സേവനം സത്യത്തിൽ ഒരു അനുചിതമായ സേവനമാണ്. അപ്പോ പക്ഷേ ഈ ഉചിതമോ അനുചിതമോ എന്നുള്ള രീതിയിൽ നമുക്കത് വിവേചിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അതിനെ കേവല സേവനം എന്ന് പറയുന്നത്. നമുക്ക് പ്രത്യേകിച്ച് അതിനകത്ത് റോളൊന്നുമില്ല, നമ്മൾ സേവനം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് എന്ത് ഫലമുണ്ടാക്കുന്നു എന്നുള്ളതിന്റെ കൺട്രോൾ, ഹാൻഡിൽ, അതിന്റെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് ഒരിക്കലും സേവനം ചെയ്യുന്ന ആളുടെ കയ്യിലല്ല. രണ്ടാമത്തേതാണ് പ്രതിരോധാത്മക സേവനം എന്ന് പറയുന്നത്. അത് വരുമ്പരായികളെ കുറിച്ച് നോക്കാത്തതാണല്ലോ ആദ്യത്തെ പ്രശ്നം. ഇവിടെ വരുമ്പരായികളെ നോക്കുന്നു, വരുമ്പരായികളെ കുറിച്ച് മാത്രമേ നോക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇവിടുത്തെ കുഴപ്പം. അതായത് ഇപ്പോ സിഗരറ്റ് വലിക്കാൻ വായിൽ വെച്ചിട്ട് തീപ്പെട്ടി ചോദിക്കുന്ന സമയത്ത് സിഗരറ്റ് വലിക്കുന്നത് തെറ്റല്ലേ എന്ന ചോദ്യം ചെയ്യൽ അങ്ങോട്ടേക്ക് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ അപ്പോൾ സേവനം ആവശ്യമുള്ള വ്യക്തിക്ക്, ആ വ്യവസ്ഥയ്ക്ക് ഉറപ്പായിട്ടും അത് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വ്യവസ്ഥയുടെ ഒരു കൺവീനിയൻസ് സ്റ്റേറ്റിലൂടെ പോവുക എന്നുള്ളതാണ് ആവശ്യം. അതിനുവേണ്ടിയാണ് അയാൾ സേവനം ആവശ്യപ്പെടുന്നത്. സിഗരറ്റ് വായി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൊളുത്തുക എന്നുള്ളതാണ് അടുത്ത വഴി. കൊളുത്താൻ വേണ്ടിയാണ് വായി വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് അത് കൊളുത്തി ഉപയോഗിക്കുക എന്നുള്ളതാണ് അയാളുടെ ആവശ്യം. പക്ഷെ ആ കൊളുത്തി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നം, സാമൂഹ്യ പ്രശ്നം, പാരിസ്ഥിതിക പ്രശ്നം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അവിടെ കിടക്കുന്നു എന്നുള്ളതാണ് സാമൂഹ്യ പ്രവർത്തകരുടെ പ്രശ്നം. അപ്പോൾ സാമൂഹ്യ പ്രവർത്തകർ എന്താ ചെയ്യുക? ഇതിനെ അടിമുടി അങ്ങ് നിഷേധിക്കും, പ്രതിരോധിക്കും, ഈ ഒരു പ്രോസസ്സിനെ പ്രതിരോധിക്കും. പ്രതിരോധിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താണ്? പ്രകൃതി നിയമപ്രകാരം പ്രതിരോധിക്കുന്ന ഏത് സംവിധാനവും ശക്തിപ്പെടും. നമ്മൾ എന്തിനെ പ്രതിരോധിക്കുന്നു അത് ശക്തിപ്പെടും. മാത്രമല്ല, നമ്മള നമ്മളാണ് പ്രതിരോധിക്കുന്നതെങ്കിൽ നമ്മളെക്കാളും വലിപ്പമുള്ള ഒരു സംവിധാനമായിട്ട് ഈ സംവിധാനം മാറുകയും ചെയ്യും. നമ്മൾ പ്രതിരോധിക്കുന്നുണ്ടെങ്കിൽ പ്രതിരോധിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സങ്കേതമുണ്ടല്ലോ, ആ സങ്കേതത്തിനേക്കാളും അതിനേക്കാളും വിപുലപ്പെടുന്ന ഒരു സംവിധാനമായിട്ടത് മാറുകയും ചെയ്യും. ഇത് പ്രകൃതി നിയമമാണ്. അപ്പോ തീ ഒരാളോട് അയാളെ തീ അന്വേഷിക്കുകയാണെങ്കിൽ അയാൾക്ക് തീപ്പെട്ടി കൊണ്ട് കൊളുത്തി കൊടുക്കുന്നതിന് പകരം നമ്മൾ അയാളെ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ കൺവീനിയൻസ് എന്നുള്ളത്, അയാളുടെ ഡിമാൻഡ് എന്നുള്ളത്, അയാളുടെ നീഡ് എന്നുള്ളത് സാച്ചുറേറ്റ് ചെയ്യപ്പെടാതെ പോവുകയാണ്. സാച്ചുറേറ്റ് ചെയ്യപ്പെടാതെ പോകുന്ന ഒരു കാര്യത്തിൽ ബോധം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാച്ചുറേറ്റ് ചെയ്യപ്പെടാതെ പോകുന്ന സാധനങ്ങളെ സാച്ചുറേറ്റ് ചെയ്യിപ്പിക്കാൻ, ആവർത്തിച്ച് ചെയ്യിപ്പിക്കാനുള്ള പ്രേരണയുണ്ടാവും. സാധാരണ രീതിയിൽ അത് എത്രത്തോളമാണോ ചെയ്യുക, പ്രതിരോധിക്കപ്പെട്ടാൽ അത് ആവർത്തിച്ച് ചെയ്യുന്ന സ്വഭാവം ഉണ്ടാവും, അതിന്റെ ഡെപ്ത് കൂടുന്ന സംവിധാനവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതോടുകൂടി ആ ഒരു പ്രോസസ്സിനെ നമ്മൾ ശക്തിപ്പെടുത്തുകയും തീക്ഷ്ണപ്പെടുത്തുകയും ചെയ്യുകയാണ്. അപ്പൊ ഈ ഒരു പ്രോസസ്സിനാണ് പ്രതിരോധാത്മക സേവനം എന്ന് പറയുന്നത്. നമ്മൾ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്നു, പക്ഷെ അത് നേരെ വിപരീത ഫലമുണ്ടാക്കുന്നു. ഇത് രണ്ടും കൂടെ ചേർന്ന ഒരു പരിപാടിയുണ്ട്, തന്ത്രപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. നമുക്ക് ആവശ്യം എന്ന് വെച്ചാൽ അയാളെ സേവനം ചെയ്യുക, അയാൾക്ക് വേണ്ടത് സേവനം ചെയ്തു കൊടുക്കേണ്ടതുണ്ട്, എന്നാലേ അയാളുമായിട്ട് നല്ല ബന്ധം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ചെയ്തു കഴിഞ്ഞാൽ അയാൾക്കുണ്ടാവുന്ന പുലിവാൽ ഒഴിവാക്കുകയും വേണം. അപ്പൊ അതിനെന്താ ചെയ്യുക? സാമൂഹ്യതലം അന്വേഷിക്കുന്ന സേവന അവസരത്തെ താൽക്കാലികമായി ഉപയോഗപ്പെടുത്തി അനുകൂല പരിസ്ഥിതി ഉണ്ടാക്കി ആ തലത്തെ പാടെ മറ്റൊരു വഴിയിലേക്ക് തന്ത്രപരമായി നയിക്കുന്ന ഒരു നയതന്ത്ര സേവനം എന്നുള്ളത്.
ഇവിടെ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് തൽക്കാലത്തേക്ക് തീ തീ കൊളുത്തി കൊടുക്കണോ? കൊളുത്തി കൊടുക്കുക. ആ കൊളുത്തി കൊടുക്കുന്നതോടുകൂടി അയാളുമായിട്ടൊരു നല്ല ബന്ധമുണ്ടായി. അയാൾക്ക് സേവനം എന്നുള്ളതിന്റെ ആദ്യഘട്ടത്തിലേക്ക് കേവല സേവനം ചെയ്യുന്നത് കൊണ്ട് അത് നല്ലതോ ചീത്തയോ എന്നുള്ളത് അയാളുടെ വിഷയമല്ലാത്തത് കൊണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിതിന്റെ ഡെപ്ത് അറിയാവുന്നതുകൊണ്ട് ഒരു പ്രാവശ്യം ചെയ്താൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു പ്രാവശ്യത്തേക്ക് അത് ചെയ്യുന്നു, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യത്തേക്ക് ചെയ്യുന്നു. അയാളുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടാക്കും. അത് ഉണ്ടാക്കിയതിന് ശേഷം പതുക്കെ ആ ഹൃദയബന്ധത്തെ ഉപയോഗിച്ചുകൊണ്ട് അയാളെ നല്ല ദിശയിലേക്ക് തിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി അയാളെ പതിയെ വഴിമാറ്റി വേറൊരു വഴിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു നയതന്ത്രപരമായ സമീപനം നമുക്കെടുക്കാം. അതിനെയാണ് നയതന്ത്ര നയതന്ത്ര സേവനം എന്ന് പറയുന്നത്. ഇത് പുകവലിയുടെ കാര്യത്തിൽ അതേപോലെ തന്നെ ഞാൻ ഞാൻ പ്രയോഗിച്ചിട്ടുണ്ട്. പുകവലിക്കുന്നവരുടെ കൂടെ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്ത് കൂടെ നിന്നിട്ട് അവരെ നമ്മുടെ പരിപാടികളിൽ ഞാൻ ആ ബന്ധമുണ്ടാക്കിയ ശേഷം അവരെ നമ്മുടെ പരിപാടികളിൽ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പരിപാടികൾ വരുന്ന സമയത്ത് അവിടെ ക്യാമ്പസിനകത്ത് ഈ സംഭവം കയറ്റാൻ പറ്റില്ല എന്നുള്ളത് വരുമ്പോൾ ഇവർക്ക് അവിടെ ഒന്നും വലിക്കാൻ പറ്റില്ല. മാത്രമല്ല അവിടെ ആരെങ്കിലും, അതൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പത്തെ കഥയാണ്, അവിടെ പബ്ലിക്കായിട്ട് പുകവലിക്കാവുന്ന ഒരു കാലം. ആ കാലത്ത് ക്യാമ്പസിനകത്ത് വന്ന് പുകവലിക്കുന്ന ആളുകൾക്ക് വലിക്കാൻ പറ്റാതെ വരുന്ന ഒരു അവസ്ഥ ഈ പുകവലിക്കാർ തന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ പത്ത് തവണ ഒരു പറഞ്ഞു കഴിയുമ്പോൾ പതിനൊന്നാമത്തെ തവണ ഇവർക്ക് പൊതുവേദിയിൽ വെച്ച് ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇവരിതിനെക്കുറിച്ച് തിരിച്ച് സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരും. അത് അവരെ തന്നെ മാറ്റിയെടുത്തിട്ടുള്ള ചരിത്രം നമുക്കുണ്ട്. അപ്പൊ ഇത് ഇതുപോലെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതായത് സാമൂഹ്യ പ്രവർത്തനത്തിന് കേവല സേവനമല്ല, പ്രതിരോധ സേവനമല്ല, നയതന്ത്ര സേവനം എന്നുള്ളൊരു പരിപാടി നമുക്ക് നടത്താൻ കഴിയും. നമ്മൾ പലപ്പോഴും പരിസ്ഥിതി പ്രവർത്തകര്, അതുപോലെ സാമൂഹ്യ പ്രതിരോധം ചെയ്യുന്ന, പ്രതിഷേധം ചെയ്യുന്ന ആളുകളെല്ലാം ചെയ്യുന്നത് ഈ പ്രതിരോധാത്മക സേവനമാണ്, രണ്ടാമത് പറഞ്ഞ തരം സേവനമാണ്. അത് പലപ്പോഴും ഇവിടെയുള്ള സോഷ്യൽ ക്രൈസിസിനെ അതിന്റെ ഡെപ്ത് കൂട്ടുകയാണ് ചെയ്യുക. സാധാരണ സാമൂഹ്യ പ്രവർത്തനമാണ് കേവല സേവനമാണ് ചെയ്യുക. നമ്മൾ ചെയ്യേണ്ടത്, അതായത് സുസ്ഥിര ജീവനത്തെ അഡ്രസ്സ് ചെയ്യുന്ന, സാമൂഹ്യ പരിവർത്തനം ലാക്കാക്കി ചെയ്യുന്ന ആളുകൾ ചെയ്യേണ്ടുന്നത് ഈ നയതന്ത്ര സേവനമാണ്. ഇത് തന്നെയാണ് കോർപ്പറേറ്റുകളും സമൂഹത്തെ മാറ്റാൻ ഉപയോഗിക്കുന്ന വൻകിട സംവിധാനങ്ങളും അതോറിറ്റേറിയൻസും ചെയ്യുന്നത്. അതേ സംവിധാനം തന്നെ നമ്മളും ചെയ്യേണ്ടി വരിക. അതിന് അതോറിറ്റേറിയൻസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് കൊണ്ട് അത് ആ സംവിധാനം തെറ്റാണെന്നല്ല. അവിടെ ഇപ്പൊ നമ്മുടെ മനസ്സിനെ, ഉപബോധത്തെ ഒക്കെ ഇത് നല്ലതാണെന്നുള്ള ധാരണ ഉണ്ടാക്കി തന്ന് അതിനെ മാറ്റി അവർ അവരുടെ രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അത് നയതന്ത്രം എന്ന് പറയുന്നത്, നയതന്ത്ര സേവനം എന്ന് പറയുന്നത്. നല്ലതിനാണെങ്കിലും ചീത്തയ്ക്കാണെങ്കിലും ഈ സംവിധാനം ഉപയോഗിക്കാം. നമ്മൾ സുസ്ഥിര ജീവനത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സുസ്ഥിര ജീവന അവബോധമുള്ള നയതന്ത്ര സേവനമാണ് നമ്മുടെ വഴി എന്ന് പറയുന്നത് അവസാനിപ്പിക്കാൻ കാര്യം. അപ്പോൾ സാമൂഹ്യ സേവനം ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, വെറും കേവല സേവനം ചെയ്തതുകൊണ്ട് കാര്യമില്ല, തെറ്റുമില്ല. പ്രതിരോധ സേവനം ചെയ്താൽ, അതായത് നമ്മൾ ആദർശവാദികളായി നിന്നുകൊണ്ട് പ്രതിരോധ സേവനം ചെയ്താൽ ഉറപ്പായിട്ടും അത് ശക്തിപ്പെടും. ഏത് നമ്മൾ എന്തിനെ എതിർക്കുന്നോ അത് ശക്തിപ്പെടും. നമുക്കിവിടെ ഏറ്റവും അനുകൂലമായിട്ടുള്ള രീതി ചെയ്യാവുന്നത് നയതന്ത്ര സേവനമാണ്. അതാണ് Olympuss പോലെയുള്ള സുസ്ഥിര ജീവന സമൂഹ നിർമ്മിതികളുടെ വഴി. സുസ്ഥിര ജീവന സമൂഹത്തിൽ ഭാഗമാക്കുന്ന അല്ലെങ്കിൽ പങ്കാളികളാകുന്ന ഓരോരുത്തർക്കും ഈ ഒരു ബോധ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.